സുരേഷ് ഗോപിക്കൊരു മുദ്രാവാക്യം, മേക്ക് കേരള ഗ്രേറ്റ് എഗൈൻ. ഫാറൂഖ് DoolNews ഇന് എഴുതിയ ലേഖനം. മംഗലശ്ശേരി നീലകണ്ഠന് പിന്നീടെന്തു സംഭവിച്ചു? 90കൾക്ക് ശേഷം വന്ന മലയാള സിനിമകളിലെ ഹീറോകളുടെ പ്രധാന പരിപാടികളിലൊന്നായിരുന്നു ഉത്സവം നടത്തൽ. ഹിന്ദു നായകനാണെങ്കിൽ അമ്പലത്തിലെ ഉത്സവം, ക്രിസ്ത്യൻ നായകനാണെങ്കിൽ പള്ളിപ്പെരുന്നാൾ. മുസ്ലിം നായകന്മാർ ഉറൂസും നേർച്ചയും ഒന്നും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ കാണുമായിരിക്കും. 90കളിൽ തുടങ്ങിയ ഈ ഉത്സവം നടത്തൽ ഈ അടുത്ത് വന്ന കടുവ, RDX എന്നിവയിൽ വരെ നീണ്ടു. കഥകളുടെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ്. ഒരു നായകൻ കുറെ പണവുമായി നാട്ടിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ലാത്ത ഒരു ഫ്ലാഷ് ബാക്ക് അയാൾക്കുണ്ടാകും. നാട്ടിൽ വന്നാൽ കുറെ പാവങ്ങളെ സഹായിക്കും, പണിയൊന്നുമില്ലാത്ത കുറെ കൂട്ടുകാരുമായി ചുറ്റിയടിക്കും, ചിലപ്പോൾ തല്ലുണ്ടാക്കും. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന കുറെ ഡയലോഗ്, റിസർവേഷൻ കാരണം ജോലി കിട്ടാത്ത തറവാട്ടുകാരെ പറ്റി സിമ്പതി, പുത്തൻ പണക്കാരെ പുച്ഛിച്ച് നാല് മാസ് ഡയലോഗ്, ഇതൊക്കെയാണ് തിരക്കഥയിലെ പ്രധാന ഐറ്റം. പാവങ്ങൾ വന്ന് കാല് പിടിക്കും, പത്രക്കാർ വളയും, പക്ഷെ അവരെ ആട്ടും. അവസാനം വില്ലന്മാരെ തോൽപ്പിച്ച് ഉത്സവം അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാൾ നടത്തും. ഈ സിനിമകളുടെ ഒരു മിമിക്രി ആയിരുന്നു സുരേഷ് ഗോപിയുടെ തൃശൂർ റൺ. റൺ എന്നാൽ അമേരിക്കൻ രാഷ്ട്രീയക്കാർ ഇലക്ഷനിൽ മത്സരിക്കുന്നതിന് പറയുന്ന വാക്കാണ്. അതിന് കൃത്യമായ മലയാളമില്ല. തൃശൂരിൽ കുറെ പണവുമായിട്ടാണ് സുരേഷ് ഗോപി വരുന്നത്. BJPക്കാരുടെ കള്ളപ്പണമല്ല, ശരിക്കുമുള്ള വെള്ളപ്പണം. പാവങ്ങൾക്ക് സഹായം, കാല് പിടിക്കുന്ന പാവങ്ങൾ, അതിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്, പതിവ് ഐറ്റംസ് തന്നെ. സ്ത്രീവിരുദ്ധ ഡയലോഗ്, ജാതി പ്രകടനങ്ങൾ, പത്രക്കാർക്ക് ആട്ട്, കാലുപിടുത്തം, മാസ് ഡയലോഗ് എല്ലാം കറക്റ്റ്. അവസാനം ഉത്സവം നടത്തി. പൂരം കലക്കി എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്, അത് കാര്യമാക്കേണ്ട. തൃശ്ശൂരിൽ ഉജ്ജ്വല വിജയം നേടി MP ആയി. തിയേറ്ററിലാണെങ്കിൽ കൂട്ട കയ്യടി കിട്ടേണ്ട സീൻ. അവസാനം പേര് കാണിക്കുന്ന സമയം സുരേഷ് ഗോപി സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന രംഗം ബ്ലറായി കാണിക്കാം. ശുഭം. ഒരു തിരക്കഥാകൃത്തിന് വേണ്ട ഏറ്റവും മികച്ച സ്കില്ലുകളിലൊന്നാണ് കഥ എവിടെ വെച്ച് നിർത്തണമെന്നുള്ള അറിവ്. മുകളിൽ പറഞ്ഞ തരം സിനിമയാണെങ്കിൽ വില്ലന്മാരെ തോൽപ്പിച്ച് ഉത്സവം നടത്തി ഒരു പാട്ടുപാടി തുടങ്ങുമ്പോൾ നിർത്തണം. അത് കഴിഞ്ഞാൽ ഹീറോയുടെ കാര്യം കഷ്ടമാണ്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തത് കൊണ്ട് കയ്യിലുള്ള പണം തീരും. വെള്ളമടി മുടങ്ങുമ്പോൾ കൂട്ടുകാരൊക്കെ വേറെ ഹീറോയെ നോക്കിപ്പോകും. അടുത്ത കൊല്ലം ഉത്സവം നടത്താൻ വേറെ ആരെങ്കിലും വരും. നമ്മുടെ ഹീറോ പ്രായമായി പ്രഷറും ഷുഗറും മുട്ടുവേദനയും ഒക്കെയായി ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ജീവിക്കും. മംഗലശ്ശേരി നീലകണ്ഠന്റെ ഇപ്പോഴത്തെ സ്ഥിതി അതായിരിക്കും. അതുകൊണ്ടാണ് നായകൻ പൂരം നടത്തിയാൽ അവിടെ വെച്ച് സിനിമ നിർത്തണമെന്ന് പറയുന്നത്. സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്കൽ സിനിമയുടെ ക്ലൈമാക്സ് പൂരം നടത്തി ഇലക്ഷൻ ജയിച്ചു മന്ത്രിയാകുന്ന നിമിഷം കഴിഞ്ഞു. സത്യത്തിൽ കഴിഞ്ഞിട്ടില്ല, ഇത് രണ്ടാം ഭാഗത്തിൽ പറയാം. ക്ലൈമാക്സ് കഴിഞ്ഞുള്ള സുരേഷ് ഗോപി ഇപ്പോൾ MP ആണ്, സഹമന്ത്രിയുമാണ്. ഒരു MP-ക്ക് എന്താണ് പണി? നാട്ടുകാരൊക്കെ വിചാരിക്കുന്നത് പോലെ അത് മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയൊന്നുമല്ല, പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തുകയാണ്.
ഇപ്പോഴത്തെ പാർലമെന്റ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും എംപിമാർ അവിടെ ഒരു പുണ്ണാക്കും ചെയ്യുന്നില്ലെന്ന്. നിയമങ്ങളൊക്കെ PM ഓഫീസിൽ നിന്ന് തയ്യാറാക്കിക്കൊണ്ടുവരുന്നതാണ്. പാർട്ടി വിപ്പ് നൽകുന്നത് കൊണ്ട് അത് ന്യായീകരിക്കുക എന്നതിൽ കവിഞ്ഞ ഒരു പണിയും എംപിമാർക്കില്ല. സ്വന്തമായി എന്തെങ്കിലും പറയാൻ വർഷത്തിൽ 2-ഓ 3-ഓ മിനിറ്റ് കിട്ടും. അതിന്റെ വീഡിയോ എടുത്ത് റീൽസാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് ഒരു സാധാരണ എംപിയുടെ പണി. ബ്രിട്ടാസിനെയും പ്രേമചന്ദ്രനെയും പോലെയുള്ള ചിലർക്ക് കുറച്ചധികം സമയം കിട്ടും. അവർ 5-ഓ 10-ഓ മിനിറ്റ് ഗംഭീര പെർഫോമൻസ് കാണിക്കും. പക്ഷെ കാണാനോ കേൾക്കാനോ പ്രധാനമന്ത്രിയോ മന്ത്രിമാരോ സഭയിൽ വരാറില്ല. നിയമനിർമ്മാണത്തിൽ അവരുടെ പ്രസംഗങ്ങൾക്ക് ഒരു സ്വാധീനവും ഉണ്ടാക്കുകയുമില്ല. അതേ പ്രസംഗം സ്കൂൾ യുവജനോത്സവത്തിൽ നടത്തിയാൽ ഒരു ട്രോഫിയെങ്കിലും കിട്ടും. suresh gopi 6 വർഷം രാജ്യസഭയിലിരുന്നു. 2-ഓ 3-ഓ മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ ക്ലിപ്പ് ടിക്ടോക്കിൽ ഉണ്ടായിരുന്നു. ടിക്ടോക്ക് നിരോധിച്ചപ്പോൾ അതും പോയി. സുരേഷ് ഗോപിയുടെ അടുത്ത പണിയാണ് സഹമന്ത്രിപ്പണി. പണ്ട് ശശി തരൂർ സഹമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞ പ്രശസ്തമായ ഒരു വാചകമുണ്ട്: Being MOS is like standing in a cemetery. There is a lots of people under you, but no one is listening. അഥവാ ഒരു ശ്മശാനത്തിൽ നിൽക്കുന്നത് പോലെയാണ് സഹമന്ത്രിപ്പണി. കീഴെ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ അവരാരും നിങ്ങൾ പറയുന്നത് കേൾക്കില്ല. ഒരു സഹമന്ത്രി പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും ഈ ദുനിയാവിലില്ല. മോദി മന്ത്രിസഭയിലാണെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പോലും പുല്ല് വിലയാണ്. നോട്ട് നിരോധിച്ചത് ധനമന്ത്രി അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞത് BJPക്കാർ തന്നെയാണ്. പിന്നെയാണ് സഹമന്ത്രി. സഹമന്ത്രിക്ക് ആകെ ചെയ്യാനുള്ളത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് ഒരു നിവേദനം കൊടുക്കുക എന്നതാണ്. അതിപ്പോൾ സഹമന്ത്രി തന്നെ വേണമെന്നുമില്ല, KV Thomas ആയാലും മതി. ഒരു സാധാരണ MPക്കോ സഹമന്ത്രിക്കോ ഇതിലൊന്നും പ്രത്യേകിച്ച് പ്രശ്നമുണ്ടാകില്ല. അത്യാവശ്യം നല്ല ശമ്പളം, 1-2 സെക്യൂരിറ്റിക്കാർ, ഫ്ലൈറ്റ് ടിക്കറ്റ്, നിരന്തര അലവൻസുകൾ, ഇടയ്ക്കൊരു വിദേശയാത്ര, ഇതൊക്കെയായി സന്തോഷത്തോടെ അങ്ങ് ജീവിച്ചു പോകും. എന്നാൽ അങ്ങനെയല്ല ഒരു സൂപ്പർ ഹീറോ സഹമന്ത്രിയായാലുള്ള അവസ്ഥ. അതറിയണമെങ്കിൽ നിങ്ങളൊരു സാധാരണ തൃശ്ശൂർക്കാരുമായി സംസാരിക്കണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സുരേഷ് ഗോപിയോട് പറഞ്ഞാൽ മതി എന്നതാണ് നാട്ടുകാരുടെ തോന്നൽ. കൃഷിഭവനിൽ നിന്ന് സൗജന്യ കോഴി വിതരണത്തിൽ തങ്ങളെ അവഗണിച്ചു എന്നതു മുതൽ അതിർത്തി തർക്കം പരിഹരിക്കുന്നത്, ആധാർ കാർഡിലെ ഫോട്ടോ മാറിപ്പോയത്, റോഡിലെ കുഴി, അന്യജാതിക്കാരനെ മകൾ പ്രേമിക്കുന്നത്, PSC ലിസ്റ്റിലുണ്ടായിട്ടും നിയമനം നടക്കാത്തത്, പൈപ്പിൽ വെള്ളമില്ലാത്തത്, കടൽക്ഷോഭത്തിൽ നഷ്ടപരിഹാരം ലഭിക്കാത്തത് തുടങ്ങി സുരേഷ് ഗോപിയെ കൊണ്ട് പരിഹരിക്കാനാകാത്ത ഒരു പ്രശ്നവുമില്ലെന്നാണ് നാട്ടുകാരുടെ വിചാരം. അവരൊക്കെ നിവേദനവും കയ്യിൽ പിടിച്ച് സുരേഷ് ഗോപിയെ തപ്പി നടപ്പാണ്. സുരേഷ് ഗോപിക്കാണെങ്കിൽ ഇതിലൊന്നും ചെയ്യാനുമില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട വില്ലേജ്, മുനിസിപ്പാലിറ്റി, വിദ്യാഭ്യാസം, കൃഷി, പോലീസ്, ആരോഗ്യം തുടങ്ങി മുഴുവൻ കാര്യങ്ങളും ഒന്നുകിൽ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഭരണത്തിലാണ്.
സാധാരണ രാഷ്ട്രീയക്കാർക്ക് ബന്ധങ്ങളും പരസ്പര സഹകരണവും ഉണ്ടാവും. പാർട്ടി നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ ലോക്കൽ രാഷ്ട്രീയവുമായി ബന്ധം വെക്കാൻ സുരേഷ് ഗോപിയെ ഈഗോ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ സാധിക്കുകയുമില്ല. എയിംസ്, മെട്രോ റെയിൽ തുടങ്ങി വലിയ എന്തെങ്കിലും കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് നിവേദനങ്ങൾ കൊടുത്ത് നടത്തിക്കാമെന്ന് വെച്ചാലും ഭൂമി ഏറ്റെടുക്കൽ സംസ്ഥാന ഗവൺമെന്റ് വേണം ചെയ്യാൻ. അതിന് ഈഗോ മാറ്റിവെച്ച് സുരേഷ് ഗോപി നാടൻ രാഷ്ട്രീയക്കാരെ സോപ്പിടണം. അത് നടക്കില്ല. ഇതുവരെ കേട്ടപ്പോൾ നിങ്ങൾ സ്വാഭാവികമായും വിചാരിക്കും ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഒ രാജഗോപാലിനെ പോലെ സുരേഷ് ഗോപിയും ഒറ്റ തവണ തീർപ്പായി അടുത്ത തവണ തോറ്റ് വീട്ടിലിരിക്കും എന്നായിരിക്കും. അല്ല, സുരേഷ് ഗോപിക്ക് ഇനി ലക്ഷ്യം വെക്കാവുന്ന ഒരു പോസ്റ്റുണ്ട്, കേരള മുഖ്യമന്ത്രി സ്ഥാനം. അതിന് രണ്ടാം ഭാഗം കേൾക്കുക. 2016 Donald Trump റൺ ലോകത്തിന് വലിയ അത്ഭുതമായിരുന്നു. ശങ്കരാടിയുടെ ഭാഷയിൽ കാടിളക്കി നടക്കുന്ന ഒരു മതയാനയായിരുന്നു trump. ശുദ്ധ തെമ്മാടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരലവലാതി. അമേരിക്കയിലല്ല, ലോകത്തിൽ ഒരു മനുഷ്യനും വേണ്ടി ഒരു നല്ല കാര്യവും trump ചെയ്തിട്ടുണ്ട് എന്ന് trump പോലും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, എല്ലാവിധ ഫ്രോഡ് പരിപാടികളും ചെയ്തിട്ടുണ്ട് താനും. 2016 ഗോൾഡൻ കളറുള്ള ഒരു എസ്കലേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന് trump ഒരു കാച്ചങ്ങ് കാച്ചി. അമേരിക്കക്കാരുടെ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം മെക്സിക്കോയിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാരാണ്. അവർ ബലാത്സംഗികളാണ്, കൊലപാതകികളാണ്, കള്ളന്മാരാണ്. അവരെ മൊത്തം നാട് കടത്തും. അവരെ തടയാൻ അമേരിക്കൻ മെക്സിക്കോ അതിർത്തിയിൽ വലിയൊരു മതിൽ കെട്ടും. അതിനുള്ള പണം അവരോട് തന്നെ വാങ്ങും. രണ്ടാമത്തേത്, മുസ്ലിങ്ങളെ മൊത്തം അമേരിക്കയിൽ വരുന്നതിൽ നിന്ന് നിരോധിക്കും. അതിൻ്റെ പേര് മുസ്ലിം ബാൻ. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് നിർത്തും. ഈ ഇറക്കുമതി കൊണ്ടാണ് അമേരിക്കക്കാർക്ക് തൊഴിലില്ലാത്തത്. വേറെ കുറെ ഗൂഢാലോചന സിദ്ധാന്തങ്ങളും വാഗ്ദാനങ്ങളുമൊക്കെ മിക്സ് ചെയ്തു. പക്ഷേ ഇത് മൂന്നുമായിരുന്നു മെയിൻ. ഇത് മൂന്നും കയറി അങ്ങ് ഏറ്റു. 2016 trump പ്രസിഡന്റായി. പ്രസിഡന്റായ ശേഷം ആദ്യം പോയത് സൗദി അറേബ്യയിലേക്കാണ്. അതോടെ മുസ്ലിം ബാൻ തീർന്നു. പേരിന് ആദ്യമേ തന്നെ ഉപരോധമുള്ള ചില രാജ്യങ്ങളിൽ നിന്ന് നിരോധനം നടത്തി, പിന്നെ പിൻവലിച്ചു. മുസ്ലിങ്ങളില്ലാതെ അമേരിക്കക്കാർക്ക് എന്ത് കച്ചവടം എന്നായി പിന്നീട് ട്രംപിന്റെ ലോജിക്. ക്രമേണ അമേരിക്കയിൽ ഇസ്ലാമോഫോബിയ കുറയുകയും ഈ മുദ്രാവാക്യത്തിന് സ്കോപ്പ് ഇല്ലാതാവുകയും ചെയ്തു. ഇപ്രാവശ്യം മുസ്ലിങ്ങൾ ട്രംപിനൊപ്പം പോയി. മെക്സിക്കോ അതിർത്തിയിൽ മതിൽ ഇപ്പൊ കെട്ടും ഇപ്പൊ കെട്ടുമെന്ന് പറഞ്ഞ് ചില അഭ്യാസങ്ങളൊക്കെ നടത്തി. കെട്ടിയില്ല. ഇനി കെട്ടിയാലും 3000-ലധികം കിലോമീറ്ററുള്ള അതിർത്തി മെക്സിക്കോക്കാർ മതിൽ ചാടി വരും. മറ്റൊരു വാഗ്ദാനമായിരുന്നു ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് തീരുവ ഏർപ്പെടുത്തുമെന്നത്. അതും നടന്നില്ല. കാരണം തീരുവ വന്നാൽ അതും കൂടി അമേരിക്കക്കാർ തന്നെ കൊടുക്കണം. ചൈനക്കാർ ഒന്നും കൊടുക്കാൻ പോകുന്നില്ല.
ഇപ്പോൾ തന്നെ ടാക്സ് കൊടുത്ത് മുടിഞ്ഞിരിക്കുകയാണ് അമേരിക്കക്കാർ. പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും നടത്താതിരുന്നിട്ടും ട്രംപിന്റെ വോട്ടർമാർ ഒരിടത്തും പോയില്ല. അവർ ഇപ്രാവശ്യവും ട്രംപിന് തന്നെ വോട്ട് ചെയ്തു. എന്താ കാരണം? Make America great again. കുറച്ചു കാലം മുമ്പ് വരെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ യുവാക്കളെ ആകർഷിക്കാൻ പലവിധ പരിപാടികളുമായി വരുമായിരുന്നു. ഇക്കാലത്ത് അങ്ങനെയൊന്ന് കണ്ടിട്ടുണ്ടോ? കാണില്ല. കാരണം ഇപ്പോൾ ഡിമാൻഡ് മധ്യവയസ്കന്മാർക്കും പ്രായമുള്ളവർക്കുമാണ്. നാട്ടുകാർ കുട്ടികളുടെ എണ്ണം കുറച്ചതുമൂലം ജനസംഖ്യയിൽ യുവാക്കളുടെ എണ്ണം കുറഞ്ഞത് ഒരു കാരണം. യുവാക്കൾ രാഷ്ട്രീയം തീരെ ശ്രദ്ധിക്കാതെയായി എന്നത് രണ്ടാമത്തെ കാരണം. സോഷ്യൽ മീഡിയ കാലത്ത് യുവാക്കൾക്ക് ചെയ്യാൻ പല കാര്യങ്ങളുമുണ്ട്. രാഷ്ട്രീയം അതിൽ അവസാനത്തേതാണ്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, യുവാക്കൾക്ക് നാട് നന്നാക്കുക എന്നതല്ല പ്രയോറിറ്റി, നാട് വിടുക എന്നതാണ്. നിങ്ങൾ എന്തേലുമൊക്കെ കാണിക്ക്, ഞങ്ങൾ സ്ഥലം വിടാൻ പോവുകയാണെന്നതാണ് യുവാക്കളുടെ ഒരു ലൈൻ. രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന പ്രായമുള്ളവരോ, അവർക്കാവശ്യം ഭാവിയല്ല, ഭൂതമാണ്. അതാണ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി. പണ്ടത്തെ മഹത്തായ കാലം തിരിച്ചു കൊണ്ടുവരിക. അടിമത്തത്തിന്റെ കാലത്താണോ അതോ സിവിൽ വാറിന്റെ കാലത്താണോ, സ്ത്രീകൾക്ക് വോട്ടവകാശമില്ലാത്ത കാലത്താണോ അതോ ആദിമ നിവാസികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയ കാലത്താണോ അമേരിക്ക മഹത്തായിരുന്നത് എന്ന് ചോദിച്ചാൽ അമേരിക്കക്കാർക്ക് ഉത്തരമുണ്ടാകില്ല. പക്ഷേ എല്ലാ പ്രായമുള്ളവരുടെയും മനസ്സിൽ മഹത്തായ ഒരു കാലമുണ്ട്, തങ്ങളുടെ കുട്ടിക്കാലം. വെള്ളക്കുടിയേറ്റക്കാർ മാത്രമുള്ള, ചൈനീസ് സാധനങ്ങൾ ഒന്നുമില്ലാത്ത, അമേരിക്കൻ കാറുകൾ മാത്രം റോഡിലുള്ള, സ്വവർഗരതിക്കാർക്ക് അവകാശങ്ങളൊന്നുമില്ലാത്ത, കറുത്തവർ ദരിദ്ര കോളനികളിൽ മാത്രം താമസിച്ചിരുന്ന, എവിടെ നോക്കിയാലും ഇന്ത്യൻ കുടിയേറ്റക്കാരില്ലാത്ത മഹത്തായ കാലം. ആ കാലത്തേക്ക് ഇനി ഒരിക്കലും തിരിച്ചു പോക്കില്ലെന്ന് അവർക്കറിയാം. പക്ഷേ അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറയുമ്പോൾ കുട്ടികൾ അവരെ വാട്സാപ്പ് അമ്മാവന്മാരെന്ന് വിളിക്കും. അവർ പറയുന്നത് പഴഞ്ചൻ വർത്തമാനമാണെന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ അവഗണിക്കും. കുട്ടികളും ചെറുപ്പക്കാരും ജനിച്ച അമേരിക്ക ഇപ്പോഴത്തെ അമേരിക്കയാണ്. മെക്സിക്കോക്കാരും ഇന്ത്യക്കാരും നിറഞ്ഞ അമേരിക്ക. അവർക്കത് മതി. പ്രായമായവരുടെ നൊസ്റ്റാൾജിയുടെ ബാധ്യത അവർക്കില്ല. അവിടെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ വിജയം. അമേരിക്കയിലെ നൊസ്റ്റാൾജിയക്കാരെ അദ്ദേഹം കൃത്യമായി പ്രതിനിധീകരിച്ചു. അവർ പറയാൻ ആഗ്രഹിച്ച പക്ഷെ ആരും കേൾക്കാനില്ലാത്ത സ്ത്രീവിരുദ്ധതയും വർഗീയതയും പച്ചയ്ക്ക് പറഞ്ഞു. തങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് പറയുന്ന ഒരാൾക്ക് അവർ വോട്ട് ചെയ്തു. അയാൾ ഒന്നും ചെയ്തില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. തങ്ങളുടെ പ്രതിനിധിയാണ് അയാൾ, അല്ലെങ്കിൽ തങ്ങളുടെ മെഗാഫോൺ. ഇതിൽ സുരേഷ് ഗോപിക്ക് എന്താണ് കാര്യം എന്നല്ലേ? കേരളത്തിലും മധ്യവയസ്കരും പ്രായമുള്ളവരും ചേർന്നാൽ യുവാക്കളെക്കാളും കൂടുതൽ വരും. അവരുടെ വോട്ട് മതി ജയിക്കാൻ. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും രാഷ്ട്രീയത്തിൽ ഒരു താല്പര്യവുമില്ല.
എങ്ങനെ നാട് വിടാൻ കഴിയുമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. കേരളത്തിലെ പ്രായമായവരുടെ നൊസ്റ്റാൾജിയയും അമേരിക്കയിലെ പ്രായമുള്ളവരുടെ നൊസ്റ്റാൾജിയയും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ല. തങ്ങളുടെ കുട്ടിക്കാലത്ത് കണ്ടു പരിചയമില്ലാത്ത അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നു നിറഞ്ഞതാണ് കേരളത്തിന്റെ പ്രധാന പ്രശ്നം എന്ന് വിശ്വസിക്കുന്നവരാണ് തലനരച്ച മലയാളികളിൽ മിക്കവരും. തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി വരുന്നത് കൊണ്ട് നമ്മൾ സാമ്പത്തികമായി തകരുന്നു എന്നും ആ പച്ചക്കറികളിൽ വിഷമുള്ളത് കൊണ്ടാണ് നമുക്ക് ക്യാൻസർ വരുന്നത് എന്നും അവർ വിശ്വസിക്കുന്നു. തങ്ങളുടെ കുട്ടിക്കാലത്ത് പരിചയമില്ലാത്ത ഷോർട്സ് ഇട്ട പെൺകുട്ടികളും പ്രേമവിവാഹങ്ങളും സ്വവർഗരതിക്കാരുമൊക്കെ ചേർന്ന് നമ്മുടെ സംസ്കാരം നശിപ്പിക്കുന്നു എന്നവർ പരിതപിക്കുന്നു. ഏത് സംസ്കാരം? സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച പണ്ടത്തെ കേരള സംസ്കാരം. suresh gopi ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. കുടിയേറ്റക്കാരെ, അതായത് അന്യ സംസ്ഥാനക്കാരെ പുറത്താക്കുമെന്ന് പറഞ്ഞ് ഒരു ക്യാമ്പയിൻ നടത്തുക. കൂടെ തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി നിരോധിക്കും, മുല്ലപ്പെരിയാർ പൊളിക്കും എന്നും പറയുക. പ്രേമവിവാഹം ശരിയല്ല, കുട്ടികൾ ജീൻസ് ഇടരുത്, പെണ്ണുങ്ങൾ സാരി മാത്രം ഉടുക്കണം, ആണുങ്ങൾ ഷർട്ട് ഇടരുത്, റിസർവേഷൻ ശരിയല്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡയലോഗ് കാച്ചണം. നട്ടെല്ലിന്റെയും നെഞ്ചളവിന്റെയും കാര്യം എല്ലാ പ്രസംഗത്തിലും പറയണം. ആദ്യമൊക്കെ ട്രോളന്മാർ കളിയാക്കും, അതുകൊണ്ട് ഗുണമേ ഉണ്ടാകൂ. ക്രമേണ യൂട്യൂബർ ഇതിനെയൊക്കെ ഓരോ ന്യായീകരണവുമായി വരും. കാരണം വിദേശ യൂട്യൂബർമാരുടെ പ്രധാന വരുമാനം തലനരച്ചവരാണ്. കേശവൻ മാമന്മാർ അതൊക്കെ വാട്സാപ്പിൽ ഷെയർ ചെയ്യും. ഇടയ്ക്കൊക്കെ പത്രക്കാരെ ചീത്ത വിളിക്കുകയോ വേണമെങ്കിൽ തല്ലുകയോ ചെയ്യാം. അതിനിപ്പോൾ ഒടുക്കത്തെ ഡിമാൻഡാണ്. ഇത്തരമൊരു ക്യാമ്പയിൻ നടത്താൻ ഇന്ന് സുരേഷ് ഗോപിയേക്കാളും നല്ലൊരു മലയാളിയില്ല. സുരേഷ് ഗോപിക്ക് അതിനുള്ള സ്വാഗ് ഉണ്ട്, സൈസ് ഉണ്ട്, പ്രസംഗ പാടവമുണ്ട്, സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, പണമുണ്ട്. 30-35% പേർ പിന്നിലുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി suresh gopi സത്യപ്രതിജ്ഞ ചെയ്യും. കേരളത്തിന്റെ സ്വന്തം donald trump ആണ് suresh gopi. ശക്തമായ ഒരു മുദ്രാവാക്യമാണ് സുരേഷ് ഗോപിയുടെ റണ്ണിന് ഇനി വേണ്ടത്. അതിന് ട്രംപിന്റെ മുദ്രാവാക്യം ചെറുതായൊന്ന് മാറ്റിയാൽ മതി. Make Kerala great again. Swami വിവേകാനന്ദൻ കണ്ട ഭൂതകാലത്തിലേക്ക് കേരളത്തെ നയിക്കാൻ സുരേഷ് ഗോപിയെക്കാളും നല്ല വേറൊരാളില്ല.